സംസ്ഥാന സർക്കാർ പട്ടിക വികസന വകുപ്പ് വഴി നടപ്പിലാക്കുന്ന മുതുവാൻ നഗർ വികസന പദ്ധതിയുടെ ഭാഗമായി സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണവും പ്രാഥമിക യോഗവും സംഘടിപ്പിച്ചു. ഇടുക്കി രാജകുമാരി മഞ്ഞക്കുഴി മുതുവാൻ നഗറിൽ നടന്ന യോഗം ഉടുമ്പൻചോല MLA MM മണി ഉദ്ഘാടനം ചെയ്തു.
2022-23 വർഷത്തെ അംബേദ്കർ നഗർ വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1 കോടി രൂപയുടെ അടിസ്ഥാന സൗകര്യങ്ങളാണ് രാജകുമാരി ഗ്രാമപഞ്ചായത്തിലെ മഞ്ഞക്കുഴി മുതുവാൻകുടിയിൽ ഒരുക്കുന്നത്. നടപ്പാത നിർമ്മാണം, റോഡ് പൂർത്തീകരണം, അംഗൻവാടി ചുറ്റുമതിൽ നിർമ്മാണം, സത്രം പുനരുദ്ധാരണം, വാലായിപ്പുര റോഡ് നിർമ്മാണം തുടങ്ങിയ പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. ഇതിന്റെ ഭാഗമായി പദ്ധതികൾ ചർച്ച ചെയ്ത് നടപ്പിലാക്കുന്നതിനായി ഉടുമ്പൻചോല MLA MM മണിയുടെ നേതൃത്വത്തിൽ പ്രാഥമിക യോഗം ചേർന്നു. പൊതുജനങ്ങളുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ പദ്ധതികൾ വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു.
ഇതൊരു പ്രോജക്റ്റ് നമുക്ക് നടപ്പിലാക്കാമെന്ന് അന്നിവിടെ നടന്ന യോഗത്തിൽ പറയുകയുണ്ടായി. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത് ഈ പരിപാടി അംഗീകരിച്ച് വന്നിരിക്കുന്നത്. ഇത് നല്ല നിലയിൽ സമയബന്ധിതമായി നമുക്ക് പൂർത്തിയാക്കാൻ കഴിയണം. ഇവിടെ കോളനിയാണ്, പട്ടികവർഗ കോളനിയാണ്. പട്ടികവർഗ കോളനികൾക്ക് വികസന പദ്ധതി പ്രത്യേകം ഗവൺമെൻറ് തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെയും കൂടെ ഭാഗമാണ് നമ്മളിപ്പോൾ ഇവിടെ നടപ്പിലാക്കാൻ പോകുന്ന പ്രോജക്റ്റ് എന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുവാൻ ആഗ്രഹിക്കുകയാണ്.
യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് president Suma Biju, vice president Ajesh Mukalel, block member KJ Siju, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ Jaison Varghese, Asha Santhosh, M Eswaran, tribal extension officer OG Roy, project officer G Anilkumar, ഊരുമൂപ്പൻ Chellapandi, promoter R Pradeep തുടങ്ങിയവർ പങ്കെടുത്തു. Kerala vision news, Idukki.